Modi rahul gandhi സംവാദ ക്ഷണം, കെജ്‌രിവാളിന്റെ ജാമ്യം. ഈ രണ്ട് കോൺടക്സ്റ്റുകൾക്കിടയിൽ രാജ്യം ഇന്ന് നാലാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. 9 സംസ്ഥാനങ്ങളിലും കശ്മീരിലുമായി 96 മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. 2019 തെരഞ്ഞെടുപ്പ് 107 വനിതകളടക്കം 1717 സ്ഥാനാർത്ഥികൾ ജനവിധി തേടും. അർജുൻ മുണ്ട, മഹുവ മൊയ്ത്ര, അഖിലേഷ് യാദവ്, YS Sharmila, Shatrughan Sinha എന്നിവരാണ് ജനവിധി തേടുന്നവരിൽ പ്രധാനികൾ. ഇനി നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങളിലേക്ക് വരാം. ക്ഷണക്കത്ത് വിവാദത്തിൽ തുടങ്ങാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പൊതുസംവാദത്തിന് തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് rahul gandhi. സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് മദൻ ബി ലോക്കൂർ, ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് AP Shah, മുതിർന്ന മാധ്യമപ്രവർത്തകൻ N Ram എന്നിവർ ചേർന്ന് നേരത്തെ ഇരുവരെയും പൊതുസംവാദത്തിന് ക്ഷണിച്ചിരുന്നു. ഈ സംവാദത്തിനാണ് രാഹുൽ സമ്മതം അറിയിച്ചത്. പക്ഷേ വിഷയത്തിൽ Modi മിണ്ടിയില്ലെങ്കിലും മറ്റ് BJP നേതാക്കൾ രാഹുലിനെതിരെ രംഗത്തെത്തി. അമേഠിയിൽ തനിക്കെതിരെ മത്സരിക്കാൻ ധൈര്യമില്ലാത്ത വ്യക്തിയാണോ മോദിയോട് സംവാദത്തിന് നിൽക്കുന്നതെന്നായിരുന്നു സ്മൃതിയുടെ ചോദ്യം. രാഹുലിന്റെ ക്ഷണത്തിന് മറുപടി പറഞ്ഞില്ലെങ്കിലും രാജ്യത്ത് ഭിന്നിപ്പുണ്ടാക്കുന്നത് കോൺഗ്രസ് ആണെന്ന് Modi ആഞ്ഞടിച്ചു. SC, ST, OBC സംവരണം തട്ടിയെടുത്ത് വോട്ട് ബാങ്കിന് കൊടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും Modi ഒരു അഭിമുഖത്തിനിടെ ആരോപിച്ചു. ജയിലിലായിരുന്ന കെജ്രിവാളിന് ജാമ്യം ലഭിച്ചത് ഇന്ത്യ സഖ്യത്തിന് നൽകിയ പുത്തനുണർവ് പ്രചരണത്തിലും പ്രതിഫലിച്ചു. പുതിയ രാഷ്ട്രീയ സാഹചര്യം വോട്ടിംഗിൽ തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ സഖ്യം. എന്നാൽ കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യരുടെ പാക് പരാമർശം BJP വലിയ തോതിൽ പ്രചരണായുധമാക്കിയിട്ടുമുണ്ട്. അതേസമയം നാലാം ഘട്ടം എത്തിയിട്ടും ആദ്യ 3 തെരഞ്ഞെടുപ്പിൽ എത്ര ശതമാനം പോളിംഗ് നടന്നുവെന്നോ എത്ര പേർ വോട്ട് രേഖപ്പെടുത്തിയെന്നോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടാത്തതിനെതിരെ മാധ്യമ സംഘടനകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചു.